ഇനിയും ഒട്ടേറെ ഒഴിവുകൾ എന്തൊക്കെയാണോ നോക്കിയിട്ട് ഒഴിവുള്ള പോസ്റ്റുകളിലെല്ലാം തന്നെ ഞങ്ങൾ പരമാവധി ആളുകളെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ട അവസരം ഉണ്ടാക്കണമെന്നുള്ളതാണ് devaswom board ആഗ്രഹിക്കുന്നത്. എന്തായാലും 116 LD ക്ലർക്കുകളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു മാസത്തിനുള്ളിൽ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ LD clerk പരീക്ഷയുടെ പ്രോസസ്സിംഗ് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിലേക്ക് പോകും,
പുതിയ നോട്ടിഫിക്കേഷൻ ഓക്കെ.
ഉണ്ടാവും.
ഉണ്ടാവും.
നമസ്കാരം, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ദാ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതുവരെ വന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടായിരിക്കാം ഈ നോട്ടിഫിക്കേഷൻ ഇത്ര വൈകുന്നത്, അല്ലെങ്കിൽ ഇനി നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയില്ലേ, അതോ എന്തെങ്കിലും ഒരു എന്താണ് പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണ്, ഇങ്ങനെ കുറെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCയുടെ നോട്ടിഫിക്കേഷൻ വൈകുന്നത്? നമ്മളൊരു പത്രക്കുറിപ്പ് നേരത്തെ കണ്ടിരുന്നു. 124 വേക്കൻസികളോടുകൂടി തിരുവിതാംകൂർ devaswom board LDC notification വരും. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേകത ആയിട്ട് വന്നത് തിരുവിതാംകൂർ devaswom board LDC മാത്രമല്ല, അതിനോടൊപ്പം മറ്റു കുറെ നോട്ടിഫിക്കേഷൻ കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിട്ട് Super Notes ഒരു ഇന്റർവ്യൂ ചെയ്യുകയും ആ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ താമസിക്കാതെ വരും. അതിന് അദ്ദേഹം പറഞ്ഞൊരു റീസൺ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട കുറെ അധികം കാര്യങ്ങളിൽ KDRB ഇപ്പോൾ ബിസിയാണ്. കാരണം എക്സാമുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലംബർ പോലെയുള്ള എക്സാമുകൾ ദാ വരുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ കഴിഞ്ഞ എക്സാമുകളുടെ മറ്റ് പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് KDRB നിൽക്കുന്നത് കൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ ആ തിരക്കുകൾക്ക് ശേഷം എന്ത് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യും. എന്നാലും അത് അധികം വൈകില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നതുമായി ബന്ധപ്പെട്ട സമയക്രമീകരണം എങ്ങനെയായിരുന്നു, എത്ര സമയമാണ് നമുക്ക് പ്രിപ്പറേഷനും മറ്റുമായിട്ട് കിട്ടിയത് എന്നൊന്ന് അനലൈസ് ചെയ്യാം. അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് 29/3/2025. അതായത് മാർച്ച് മാസം 29-ാം തീയതി ഗസറ്റിയിലാണ് എന്ത് വരിക, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വരിക. ഈ നോട്ടിഫിക്കേഷൻ അവസാന തീയതിയായിട്ട് അവർ പറഞ്ഞിരുന്നത് 28/4/2025. 2025 ഏപ്രിൽ മാസം 28-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പം ഓർത്തു വെച്ചോളുക, 2025 മാർച്ച് ലാസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. എന്നാൽ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട അവർ മറ്റു കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ പറഞ്ഞിരുന്നു. വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞത്. അല്ലാതെ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റുകളൊന്നും പറഞ്ഞില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, നോട്ടിഫിക്കേഷൻ വരേണ്ടത്. DCA എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ കുറിച്ച് എന്ത് ചെയ്യുന്നില്ല, നോട്ടിഫിക്കേഷനിൽ പരാമർശമില്ല. അത്തരത്തിലൊരു പരാമർശം വരാനിരിക്കുന്ന നോട്ടിഫിക്കേഷനും ഉണ്ടാകില്ല എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ പറയുന്ന 36 ഒഴിവുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. എന്നാൽ ആ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 28/4/2025 ആയിരുന്നുവെങ്കിൽ പിന്നീട് എന്ത് ചെയ്തു? അത് എക്സ്റ്റെൻഡ് ചെയ്തു. 28/4/2025 നിന്ന് 12/5/2025 വരെ എന്ത് ചെയ്യായിരുന്നു? എക്സ്റ്റെൻഡ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. 12/5/2025 വരെ എന്ത് ചെയ്തു? എക്സ്റ്റെൻഡ് ചെയ്തു. ഇവിടെ കൃത്യമായിട്ട് 36 ഒഴിവുകളായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു? അത് 38 ഒഴിവുകളായി കൂടിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലെ? 38 ഒഴിവുകളായി എന്ത് ചെയ്യുകയാണ് ഈ പറയുന്ന വേക്കൻസി എന്ത് ചെയ്തു? 12/5/2025 വരെ ആപ്ലിക്കേഷൻ നീട്ടിവെച്ചു. അപ്പം മെയ് മാസമായി. Then അതിനുശേഷം ഇതിന്റെ സിലബസ് വരുന്നത്, അതായത് ഈ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് വരുന്ന ഡീറ്റെയിൽഡ് സിലബസ് വെബ്സൈറ്റിൽ വരുന്നത് മെയ് മാസം 30-ാം തീയതിയാണ്. ക്ലിയർ ആണോ? മെയ് മാസം 30-ാം തീയതിയാണ് ഈ പറയുന്ന സിലബസ് വെബ്സൈറ്റിൽ വരിക. അതായത് മൂന്നാം മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു, നാലാം മാസമായിരുന്നു അതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അഞ്ചാം മാസത്തിൽ അതിന്റെ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുകയാണ്. Then അഞ്ചാം മാസത്തിൽ തന്നെ എന്തും വരുന്നു? സിലബസും വരികയാണ്. Then അതിനുശേഷം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ജൂലൈ മാസം 13-ന് എന്തും വരികയാണ്, LDC examination വരികയായിരുന്നു. 7th qualification common examination July 20-ാം തീയതിയുമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പഠിക്കാൻ എത്ര സമയം കിട്ടി മക്കളെ? നോട്ടിഫിക്കേഷൻ വന്നത് തൊട്ട് നോക്കിയാൽ 29 മാർച്ച്, ആ മാർച്ച് വിട്ടോ, ഏപ്രിൽ മാസം കിട്ടിയിട്ടുണ്ട്. April, May, June, then July മാസം പകുതി എന്ന് പറഞ്ഞാൽ 3.5 മാസമാണ് പ്രിപ്പറേഷന് വേണ്ടി കിട്ടിയത്. 3.5 മാസത്തെ സമയമാണ് പ്രിപ്പറേഷന് വേണ്ടി കിട്ടിയത്. അത് പെട്ടെന്ന് വന്നൊരു നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ആ 3.5 മാസം മാത്രമേ എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, പഠിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. ഈ ഒരു അബദ്ധം ഒരു കാരണവശാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് എൻ്റെ മക്കൾ ചെയ്യരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് 3.5 മാസമാണ് പ്രിപ്പറേഷന് വേണ്ടി ലഭിക്കുക. ഓക്കെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ എക്സാമിലേക്ക് വരുമ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നു. നോട്ടിഫിക്കേഷൻ വന്നാൽ വളരെ വേഗം തന്നെ എന്ത് ചെയ്യാണ് അവർ ആപ്ലിക്കേഷൻ ഏകദേശം ഒരു മാസത്തിൽ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നു. ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി എന്ത് ചെയ്യാണ്, ഒരു സിലബസ് വരും. ആ സിലബസ് വന്നതിന് ശേഷം, അതായത് ഇവിടെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും, ജൂൺ മാസം 30-ാം തീയതി സിലബസ് വരുന്നു, ജൂലൈ മാസം എക്സാം നടത്തുന്നു. എന്ന് പറഞ്ഞാൽ 1.5 മാസം മാത്രമേ പ്രിപ്പറേഷന് വേണ്ടിയല്ലേ ലഭിക്കുന്നുള്ളൂ. 1.5 മാസത്തെ പ്രിപ്പറേഷൻ മാത്രമാണ് അവിടെ സിലബസ് കിട്ടിയതിന് ശേഷം പഠിക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് സൂപ്പർ നോട്ട്സ് എപ്പോഴും നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇപ്പോഴാണ് പഠിച്ചു തുടങ്ങേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൈം. ഈ സമയത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങിയില്ല എങ്കിൽ തീർച്ചയായിട്ടും എന്താണ്, ആ ഒരു ഒഴുക്കിനകത്തിൽ പെട്ടുപോവുകയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യും. ഓക്കെ, ഈ വസ്തുതകൾ നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഈ വസ്തുതകൾ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷനെ ചാർട്ട് ചെയ്യുക. ഓരോ ദിവസവും നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് ചാർട്ട് ചെയ്യുക. ആ ചാർട്ട് അനുസരിച്ച് പഠിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യും. കാരണം നോട്ടിഫിക്കേഷൻ വന്നാൽ വളരെ വേഗത്തിൽ ബാക്കി പ്രൊസീജിയറുകൾ നടത്തി ഒരു 3 മാസത്തിനുള്ളിൽ, ഈ ഒരു കണക്കനുസരിച്ച് നോക്കിയാൽ 3 മാസത്തിനുള്ളിൽ എന്ത് നടക്കാൻ പോകും, എക്സാമിനേഷൻ നടക്കേണ്ടതായിട്ട് വരും. ഒരു 3 അല്ലെങ്കിൽ 4 മാസം മാക്സിമമേ നമുക്ക് പ്രിപ്പറേഷൻ വേണ്ടി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ മുതൽക്ക് തന്നെ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്നതിന്റെ അത്രയും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക.
ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ ആശങ്കയിലാവരുത് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് ഈ എക്സാമിനേഷൻ നടക്കുമോ നടക്കില്ലേ,
എന്ന് നോട്ടിഫിക്കേഷൻ വരും, എന്ന് സിലബസ് വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യാതെ മാക്സിമം എഫോർട്ട് ഇടുക. പറ്റുന്നതിൻ്റെ അത്രയും പഠിക്കാനായിട്ട്
ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് കഴിഞ്ഞ LDC പരീക്ഷ നോക്കിയാൽ മനസ്സിലാവും, സ്പെഷ്യൽ ടോപ്പിക്കിൽ 20 ചോദ്യങ്ങൾ വന്നു. ആ 20-ൽ 19 ചോദ്യങ്ങളും
സൂപ്പർ നോട്ട്സിന്റെ ക്ലാസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, മാരത്തോണുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ക്ലാസ്സുകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, യൂട്യൂബിലെ ക്ലാസ്സുകളിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ പറയുന്ന devaswom board എക്സാമുകൾക്ക്
വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ നൽകുന്നുണ്ട്.
Then current affair വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ട് കറണ്ട് അഫെയർ മാറി. അവിടെയും നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, മുന്നോട്ട് പോവേണ്ടതുണ്ട്. അങ്ങനെ
ആസൂത്രണം ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റണം.
കാരണം തുടക്കത്തിൽ തന്നെ 124 വേക്കൻസി വരികയാണ്. Then ഈ വേക്കൻസി 3 വർഷം കൊണ്ട് നല്ല രീതിയിൽ കൂടി ഒരു 300-നടുത്ത് അഡ്വൈസുകൾ പോകാനായിട്ടുള്ള
എല്ലാ സാധ്യതയുമുണ്ട്. ആ സാധ്യതയെ നിങ്ങൾ എന്ത് ചെയ്യാം, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. ഓക്കെ അല്ലേ? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം പ്രിപ്പറേഷൻ ഒരു കാരണവശാലും നിങ്ങൾ മുടക്കേണ്ട, നോട്ടിഫിക്കേഷൻ സമയത്ത് തന്നെ എത്തിക്കോളും. നിങ്ങൾ എന്ത് ചെയ്തോളുക, നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പൊക്കോളുക. നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് നല്ലൊരു ബാച്ച് ആവശ്യമാണ് എങ്കിൽ
യുഗ എന്ന് പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LDCക്ക് വേണ്ടിയിട്ടുള്ള ബാച്ച്
ഇപ്പോൾ ആക്റ്റീവ് ആണ്. ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ബാച്ചിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.
കൃത്യമായിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. റെക്കോർഡഡ് ക്ലാസ് കൂടാതെ തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷനായിട്ട് ലൈവ് ക്ലാസ്സുകൾ ലഭിക്കും. എല്ലാ മൺഡേയിലും അമൽ സാറിൻ്റെയും നമ്മൾ അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള
കൃത്യമായിട്ടുള്ള ഒരു മെന്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും.
അതേപോലെ തന്നെ
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും സൂപ്പർ നോട്ട്സിന്റെ
നിങ്ങൾക്ക് ഭാഗത്തുനിന്നുണ്ടാകും. അതിനു വേണ്ടിയിട്ടൊരു ഡെഡിക്കേറ്റഡ് ടെലഗ്രാം ചാനൽ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും.
ആ ടെലഗ്രാം ചാനലിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഡൗട്ട്സുകളും മറ്റുമെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത്തരത്തിൽ എല്ലാ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ
നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ലഭിക്കും. നിങ്ങൾക്ക് PDF നോട്ടുകൾ ലഭിക്കുന്നത് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന നോട്ടുകളാണ്. നിങ്ങൾക്ക് വീക്കിലി എക്സാമുകൾ കാണും, അതേപോലെ ടോപ്പിക് എക്സാമുകൾ കാണും, നിങ്ങൾക്ക് പ്രാക്ടീസ് എക്സാമുകൾ കാണും, പ്രാക്ടീസ് ടെസ്റ്റുകൾ കാണും. അങ്ങനെ എല്ലാമായിട്ടുള്ളൊരു അടിപൊളി ബാച്ചാണ് ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് 8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി.
യുഗ ബാച്ച്.
എങ്ങനെയാണ്?
8281223366 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി.
അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ടാകും. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ബാച്ചിനെ കുറിച്ചുള്ള
എല്ലാ വിവരങ്ങളും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇതാണ് നമ്മുടെ ബാച്ചിന്റെ സ്ട്രക്ചർ. എത്രയും വേഗം എന്ത് ചെയ്യാം, ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. Thank you so much.